എന്ന ചെന്നൈ സ്വദേശിയാണെന്നും മൊഴിയിലുണ്ട്. ഡി മണി പുരാവസ്തു കടത്ത് സംഘത്തിന്റെ ഭാഗമാണെന്നുമാണ് മൊഴിയിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്. പാലക്കാട് വാളയാറിലെ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൂടുതൽ പേർ കസ്റ്റഡിയിൽ. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നടപടി. പ്രതികളിൽ ചിലർ തമിഴ്നാട്ടിലേക്ക് കടന്നതായി സൂചന. മർദ്ദനത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. റായ്പൂരിൽ നിന്നും ഛത്തീസ്ഗഡിലെ ഗ്രാമത്തിലേക്ക് എത്തിക്കാനുള്ള ആംബുലൻസ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, വാളയാറിലെ ആൾക്കൂട്ട മർദ്ദനത്തിൽ കൂടുതൽ പേർ കസ്റ്റഡിയിലാവുകയാണ്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് നടപടി. ക്രൂരമായ മർദ്ദനമാണ് ഈ രാംനാരായണൻ നേരിട്ടതെന്നാണ് കഴിഞ്ഞ ദിവസങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഈ ഒരു വാളയാറിലെ ഈ ഒരു ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ നിർണായകമായ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കേസിൽ രണ്ടുപേരെ കൂടി പിടികൂടിയിരിക്കുന്നു എന്നൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഈ ഒരു ആക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് പേരെ കൂടി പോലീസ്, വാളയാർ പോലീസ് പിടിച്ചിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തേക്കും എന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായിട്ടുണ്ട്. അതായത് നിലവിൽ ഇപ്പോൾ അറസ്റ്റിലായ വിനോദ്, ജഗദീഷ് എന്നീ രണ്ടുപേരാണ് ഇപ്പോൾ നിലവിൽ പിടിയിലായിട്ടുള്ളത്. ഈ രണ്ടു പേരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പ്രതികളുടെ എണ്ണം, അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം ഏഴാകും. നേരത്തെ അഞ്ച് പ്രതികളെ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആദ്യമേ അറസ്റ്റ് ചെയ്തിരുന്നു. അവരുടെ അവരെ റിമാൻഡ് ചെയ്തതും അവരുടെ റിമാൻഡ് റിപ്പോർട്ടൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കേസിൽ പതിനഞ്ചോളം പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ അല്ലെങ്കിൽ ഈ ഒരു ആൾക്കൂട്ട മർദ്ദനത്തിൽ നേരിട്ട് പങ്കെടുത്ത രണ്ട് പേരെ കൂടി, അട്ട അട്ടക്കുളം സ്വദേശികളായ വിനോദ്, ജഗദീഷ് എന്നീ രണ്ടുപേരെ കൂടി പോലീസ് പിടി പിടികൂടിയിരിക്കുന്നത്. ഇവരെ ഇപ്പോൾ നിലവിൽ പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേർ അല്ലെങ്കിൽ പ്രതികളായ നിരവധി പേർ തമിഴ്നാട്ടിലേക്ക് കടന്നു എന്നൊരു സൂചന കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിലേക്കും ഈ ഒരു അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അട്ട അട്ടപ്പളത്ത് വാളയാറിലെ ഈ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ്. മോഷണക്കുറ്റം ആരോപിച്ചാണ് ഇത്തരത്തിൽ ഈ ഒരു കൊലപാതകം നടന്നത്. അതിന് പിന്നാലെ ആദ്യമേ തന്നെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചു പേരല്ല പതിനഞ്ചോളം പേര് ഈ ഒരു കേസിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന ലഭിക്കുന്നത്. തുടർന്നാണ് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. അതിൽ പ്രകാരമാണ് ഇപ്പോൾ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏഴ് പേര് ഈ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട് നിലവിൽ. ബാക്കിയുള്ള ബാക്കി ഇനി പ്രതികളിലോട്ടുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രൂപീകരിച്ചത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചത്. തുടർന്നാണ് കേസ് വീണ്ടും കേസിൽ കുറെ കൂടി പ്രതികളുണ്ട് എന്നൊരു കാര്യത്തിലൊക്കെ തന്നെ പോലീസ് എത്തിയത്. അതായത് രാംനാരായണനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നുമാണ് ഇത്തരത്തിൽ പ്രതികളുടെ എണ്ണം പതിനഞ്ചാണ് എന്ന രീതിയിലുള്ള നിഗമനത്തിലോട്ടൊക്കെ തന്നെ എത്തിയത്. അതിന് അതിന് പ്രകാരം നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഏഴ് പേർ പോലീസിന്റെ പിടിയിലുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രണ്ടുപേരുടെ അറസ്റ്റ് ഉടൻ തന്നെ പോലീസ് രേഖപ്പെടുത്തിയേക്കും. നിലവിൽ രാംനാരായണന്റെ മൃതദേഹവുമായുള്ള മൃതദേഹവുമായി ബന്ധുക്കൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണുള്ളത്. അവരുടൻ തന്നെ ഛത്തീസ്ഗഡിലേക്ക് പുറപ്പെടുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റായ്പൂരിലേക്കായിരിക്കും അവർ വിമാനത്തിലേക്ക് വിമാനത്തിൽ കയറുക. അവിടുന്ന് ശേഷം റായ്പൂരിൽ നിന്നും ഛത്തീസ്ഗഡിലേക്ക് ആംബുലൻസ് മാർഗമായിരിക്കും ബോഡി എത്തിക്കുക. തുടർ നടപടികളൊക്കെ തന്നെ ഈ രാംനാരായണന്റെ സ്വദേശത്ത് തന്നെയായിരിക്കും നടക്കുക. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു മറുപടി അല്ലെങ്കിൽ ഒരു പ്രതികരണം വരുന്നുണ്ട്. അതായത് ഏറെ ദുഃഖകരമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ ആളുകൾക്ക് അല്ലെങ്കിൽ പ്രതികൾക്ക് തക്കതായ ശിക്ഷ കേരളം ഉറപ്പാക്കണമെന്നൊരു കാര്യം കൂടി ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള വിഷ്ണുദേവ് റായ് പറയുന്നുണ്ട്. എന്തായാലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച അല്ലെങ്കിൽ ഏറെ ക്രൂരമായ ഒരു കൊലപാതകം തന്നെയാണ് വാളയാറിൽ അരങ്ങേറിയത്. പാലക്കാടിൽ രണ്ടാമത്തെ ഒരു കൊലപാതകം അല്ലെങ്കിൽ ആൾക്കൂട്ട കൊലപാതകം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അട്ടപ്പാടിയിൽ മധു കൊല്ലപ്പെട്ട സമയത്തും ഇപ്പോൾ ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ കൊല്ലപ്പെട്ട സമയത്തും ആൾക്കൂട്ടം ഇത്തരത്തിൽ മോഷണക്കുറ്റം ആരോപിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ രാംനാരായണന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ തന്നെ പുറത്തു വന്നതിൽ നിന്നും വ്യക്തമാകുന്നത് ക്രൂരമായ കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. നാൽപ്പതോളം മുറിവുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആകമാനമുള്ളത്. വടികൊണ്ടടിച്ചതും ചവിട്ടിയതുമായി നാൽപ്പതോളം മുറിപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ അടിയുടെ ആഘാതത്തിൽ രക്തം ഛർദ്ദിച്ചാണ് അദ്ദേഹം ഇത്തരത്തിൽ മരണപ്പെട്ടതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അക്രമികൾ മർദ്ദ കൊലപ്പെടുത്താൻ വേണ്ടി മർദ്ദിച്ചതാണ് എന്നുള്ളൊരു റിമാൻഡ് റിപ്പോർട്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. എന്തായാലും ക്രൂരമായ നിഷ്ഠൂരമായ ഒരു കൊലപാതകത്തിൽ ഇപ്പോൾ ഏഴ് പേരെ കൂടി ഏഴ് പേർ കൂടി ഏഴ് പേർ പോലീസിന്റെ പിടിയിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. നിലവിലുള്ള അഞ്ചു പേർ കൂടാതെ രണ്ടു പേരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ കസ്റ്റഡിയിലുള്ളവരുടെ എണ്ണം ഏഴായി മാറും. തുടർന്ന് ബാക്കിയുള്ളവരിലേക്കായിരിക്കും ഇനി അന്വേഷണം വ്യാപിപ്പിക്കുക. എന്തായാലും കേസിൽ നിലവിൽ ഏഴ് പേർ പോലീസിന്റെ പിടിയിലുണ്ട്. അരുണിമ.
വാളയാറിലെ ആൾക്കൂട്ട മർദ്ദനത്തിൽ രണ്ടുപേരെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ അഞ്ചുപേരെയായിരുന്നു അറസ്റ്റ് ചെയ്തത്. ഇത് കൂടാതെ രണ്ടുപേരെ കൂടി എടുത്തിട്ടുണ്ട്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പ്രതികളിൽ ചിലർ തമിഴ്നാട്ടിലേക്ക് കടന്നതായും സൂചനയുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് രഞ്ജിൽ രാജാണ്.